ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പൊട്ടറ്റോ കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആറ് ബ്രെഡ് പൊരിച്ചത്, പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് ഉടച്ചത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അഞ്ച് തണ്ട് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു വല്യുള്ളി ചെറുതായി അരിഞ്ഞത്, മുട്ടയുടെ വെള്ള, മുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ. നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചെറുതായി അരിഞ്ഞ രണ്ട് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മുടെ മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ ഗൈസ്. ഇനി നമുക്കിതൊന്ന് റെഡിയായി വരട്ടെ. ഇനി നമുക്ക് അഞ്ച് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് അതും കൂടിയും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം.
நிலவிடம் வாடகை வாங்கி விழி வீட்டினில் குடி வைக்கலாமா? நான் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா?
ഇത് കുറച്ച് നേരം തണിയട്ടെ.
கலந்தவன்.
എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. നല്ലോണം പുക പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചീൻചട്ടി ഗ്യാസിൽ വെച്ച് കൊടുക്കട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പൊട്ടറ്റോ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. Bye bye.